Alappuzha Medical College ആശുപത്രിയിൽ ചികിത്സാ പിഴവ് മൂലം രോഗി മരിച്ചെന്ന പരാതിയിൽ DMA നിയോഗിച്ച സംഘം അന്വേഷണം തുടങ്ങി. മരിച്ച ഉമൈബയുടെ മകൻ നിയാസിൽ നിന്ന് വിവരങ്ങൾ ശേഖരിച്ച അന്വേഷണ സംഘം ചികിത്സിച്ച ഡോക്ടർമാർ, നഴ്സുമാർ, ജീവനക്കാർ എന്നിവരിൽ നിന്നും വിവരങ്ങൾ തേടി. പക്ഷാഘാതത്തിന് ചികിത്സയിലിരുന്ന പുന്നപ്ര സ്വദേശിനി ഉമൈബയുടെ മരണത്തെക്കുറിച്ചുള്ള ആഭ്യന്തര അന്വേഷണ റിപ്പോർട്ട് ഇന്ന് വൈകുന്നേരത്തോടെ DMEക്ക് സമർപ്പിച്ചു.
പുന്നപ്ര അഞ്ചിൽ വീട്ടിൽ ഉമൈബയുടെ മരണത്തിൽ ചികിത്സാ പിഴവുണ്ടെന്ന പരാതിയിൽ അന്വേഷണം നടത്തുന്ന സംഘം ഇന്ന് രാവിലെ തന്നെ ആശുപത്രിയിലെത്തിയിരുന്നു. പാരിപ്പള്ളി മെഡിക്കൽ കോളേജിലെ ഡോക്ടർ രഞ്ജു രവീന്ദ്രൻ, തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ഡോക്ടർ എസ് ശ്രീകണ്ഠൻ എന്നിവരടങ്ങുന്ന സംഘം ആശുപത്രിയിലെ ചികിത്സാരേഖകൾ പരിശോധിച്ചു. മരിച്ച ഉമൈബയുടെ മകൻ നിയാസിൽ നിന്ന് പരാതിക്കാധാരമായ തെളിവുകൾ ചോദിച്ചറിഞ്ഞു. ഒരു മണിക്കൂർ സമയമെടുത്താണ് നിയാസിൽ നിന്ന് തെളിവെടുത്തത്. ഉമൈബയെ വിവിധ ഘട്ടങ്ങളായി ചികിത്സിച്ച ഡോക്ടർമാർ, നഴ്സുമാർ, ജീവനക്കാർ എന്നിവരിൽ നിന്നും വിവരങ്ങൾ തേടി. അന്വേഷണം പൂർത്തിയാക്കി മടങ്ങുന്ന സംഘം വൈകാതെ DMEക്ക് റിപ്പോർട്ട് സമർപ്പിക്കും. ഉമൈബയുടെ മരണത്തിൽ പ്രതിഷേധമുയർന്നതിന് പിന്നാലെ പ്രഖ്യാപിച്ച ആഭ്യന്തര അന്വേഷണ സംഘവും അന്വേഷണം പൂർത്തിയാക്കി റിപ്പോർട്ട് നൽകിയിട്ടുണ്ട്. കാർഡിയോളജി വിഭാഗം മേധാവി ഡോക്ടർ വിനയകുമാർ നേതൃത്വത്തിലായിരുന്നു അന്വേഷണം നടത്തിയത്. അന്വേഷണത്തിന്റെ ഭാഗമായി ആശുപത്രിയിൽ ഉണ്ടായിരുന്നതിനാൽ DMEക്കാണ് റിപ്പോർട്ട് കൈമാറിയത്. നേരത്തെ പ്രിൻസിപ്പൽ റിപ്പോർട്ട് കൈമാറുമെന്നായിരുന്നു അറിയിച്ചിരുന്നത്. പക്ഷാഘാതത്തിന് ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ ചികിത്സയിലായിരുന്ന പുന്നപ്ര അഞ്ചിൽ വീട്ടിൽ ഉമൈബ ബുധനാഴ്ച രാത്രിയാണ് മരിച്ചത്. ആരോഗ്യനില വഷളായതിനെ തുടർന്ന് കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ വെച്ചായിരുന്നു മരണം. Reporter, Alappuzha.